ഇന്നലെ വരെ പുകയായിരുന്നു, ഇന്നിതാ പൊട്ടിത്തെറി തുടങ്ങി. ഇന്നലെ തന്നെ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് എല്ലാവരും പറഞ്ഞതാണ്. അത് സംഭവിച്ചു കഴിഞ്ഞു. പൊട്ടിത്തെറി കോൺഗ്രസിന് അകത്താണ്. പുനഃസംഘടന പ്രഖ്യാപിച്ച് ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ച് ദിവസങ്ങൾ കഴിഞ്ഞില്ല, അതിനു മുമ്പാണ് പ്രതിഷേധമുയർന്നത്. ഏറ്റവും ഒടുവിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ചാണ്ടി ഉമ്മനാണ്. റാന്നിയിൽ നടക്കുന്ന കോൺഗ്രസിൻ്റെ പരിപാടി ചെറിയ പരിപാടിയല്ല, വലിയ പരിപാടിയാണ്. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രധാന വിഷയമായി കോൺഗ്രസ് ഉന്നയിക്കാൻ പോകുന്ന ശബരിമല വിഷയം തന്നെയാണ്. വിശ്വാസ സംരക്ഷണ ജാഥ അടൂർ പ്രകാശ് നയിക്കുന്നു. റാന്നിയിൽ സ്വീകരണം. ഉദ്ഘാടനമാരാണ് സ്വീകരണ യോഗത്തിൻ്റെ? ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മൻ ഉദ്ഘാടന യോഗം ബഹിഷ്കരിക്കുന്നു. ഉദ്ഘാടനം നിശ്ചയിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. ചാണ്ടിയുമ്മനാണ് ഉദ്ഘാടകൻ. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. അദ്ദേഹം പരസ്യമായി നേരത്തെ തന്നെ കോൺഗ്രസ് പുനഃസംഘടനയിലെ അതൃപ്തി അറിയിച്ചതാണ്. ഇപ്പോഴിതാ യോഗത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. എന്താണ് കാരണം? അദ്ദേഹത്തിന് ഉചിതമായ പദവി നൽകിയില്ല എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞ ആരെയും കോൺഗ്രസ് പരിഗണിച്ചില്ല, ഹൈക്കമാൻഡ് പരിഗണിച്ചില്ല. എ ഗ്രൂപ്പിനെ പൂർണ്ണമായും തഴഞ്ഞു. എ ഗ്രൂപ്പ് അബിൻ വർക്കിയെ കെ പി സി സി പ്രസിഡന്റാക്കണം എന്നാണ് പറഞ്ഞത്. അത് തഴഞ്ഞു, പരിഗണിച്ചതേയില്ല. എ ഗ്രൂപ്പിന് എല്ലാ കാലത്തും സംവരണം ചെയ്തതാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം. അത് നൽകിയില്ല എന്ന് മാത്രമല്ല, എ ഗ്രൂപ്പ് നിർദ്ദേശിച്ച പിന്തുണച്ച അബിൻ വർക്കിക്ക് പോലും പദവി നൽകിയില്ല. അങ്ങനെ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അപമാനം ഏറ്റുവാങ്ങുകയാണ് ചാണ്ടി ഉമ്മൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിലാണ് സുപ്രധാന പദവിയിൽ നിന്ന് എന്നെ മാറ്റിയത്. എന്നോട് ഒരു വാക്ക് ചോദിച്ചിട്ട് പോലുമില്ല. രാജിവെക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ രാജിവെച്ച് പോയേനെ. അതുപോലും ചെയ്യാതെ, എന്നോട് ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് നടപടിയെടുത്ത് എന്നെ പുറത്താക്കിയത് എന്നാണ് ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ന് ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തനിക്ക് ഉചിതമായ പദവി നൽകിയില്ല, തന്നോടൊപ്പമുള്ളവർക്ക് പദവി നൽകിയില്ല, എ ഗ്രൂപ്പിനെ പൂർണ്ണമായും അവഗണിച്ചു, ഇതിനെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് വിശ്വാസ സംരക്ഷണ ജാഥയുടെ റാന്നിയിലെ സ്വീകരണത്തിൽ ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിച്ചു ചാണ്ടിയുമ്മൻ. കോൺഗ്രസ് നേതൃത്വത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ അടി തന്നെയാണ് ചാണ്ടിയുമ്മൻ നൽകിയിരിക്കുന്നത്. അതിനു മുമ്പാണ് കോൺഗ്രസിന്റെ വക്താവ്, എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അതിനു മുമ്പാണ് ഹൈബി ഈഡൻ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ പട്ടികയിൽ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്ത് വന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസ് അടിമുടി പ്രതിഷേധിക്കുകയാണ് എന്നർത്ഥം. ആരാണ് സന്തോഷിക്കുന്നത്? കെ സി വേണുഗോപാലിനോട് ഒപ്പം നിൽക്കുന്നവർ മാത്രം. പ്രതിപക്ഷ നേതാവിനും തൃപ്തിയില്ല. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് സംഘടനാ സെക്രട്ടറിമാരുടെ പേരുകൂടി പ്രഖ്യാപിക്കണമായിരുന്നു. നിരവധി പേർ അടികൊണ്ട് ജയിലിൽ കിടന്ന് നിൽക്കുന്നുണ്ട് KERALA ത്തിൽ, അവർക്കൊക്കെ പ്രാതിനിധ്യം ഉറപ്പാക്കണമായിരുന്നു. സംഘടനാ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കണം. ജനറൽ സെക്രട്ടറിമാരെ മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അത് തന്നെ ഉണ്ട് അമ്പത്തി ഒൻപതോളം പേർ. ഇനിയിപ്പോൾ സെക്രട്ടറിമാർ വരാനുണ്ട്, അവർ ഏകദേശം നൂറോളം പേർ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ KERALA ത്തിലെ കോൺഗ്രസിന്റെ ഭാരവാഹികളുടെ എണ്ണം ഇരുന്നൂറ് കവിയാനാണ് സാധ്യത. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നിട്ടും പൊട്ടിത്തെറിയാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്ന് വെച്ചാൽ കോൺഗ്രസ് എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സംഘടന ഇല്ലാതായിരിക്കുന്നു. സംഘടനാ നേതൃത്വത്തിന് സംഘടനയിൽ ഒരു സ്വാധീനമില്ലാത്ത അവസ്ഥയാണ്. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിൻ്റെ വഴിക്ക് പോകുന്നു. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കിയപ്പോൾ വി ഡി സതീശൻ പറയുന്നത് കേട്ട് അതുപോലെ മുന്നോട്ട് പോകും എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ സണ്ണി ജോസഫ് കെ സി വേണുഗോപാലിന്റെ വഴിക്കാണ്, V D Satheesan V D സതീശന്റെ വഴിക്കാണ്. ഇതാണ് ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അവസ്ഥ. രമേശ് ചെന്നിത്തല മുതിർന്ന നേതാവ് KERALA ത്തിലുണ്ട്. അദ്ദേഹം ഈ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കോൺഗ്രസിനെ കൂട്ടമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ സംഘടന പുനഃസംഘടനയിൽ അദ്ദേഹത്തിനും അതൃപ്തിയുണ്ട് എന്നാണ് അറിയുന്നത്.